നമസ്കാരം. സൗദി അറേബ്യയിൽ പ്രവാസികൾക്ക് ലഭിക്കുന്ന വലിയ ശമ്പള വർധനവ് കാലക്രമേണ കുറയുന്നതായി റിപ്പോർട്ടുകൾ. രാജ്യത്തിന്റെ സാമ്പത്തിക പരിഷ്കരണങ്ങളുടെ ഭാഗമായി തൊഴിൽ വിപണിയിൽ വരുത്തുന്ന മാറ്റങ്ങളാണ് ഇതിന് പിന്നിലെ പ്രധാന കാരണം. പ്രവാസികളുടെ ശമ്പളം പ്രാദേശിക വിപണിയിലെ നിലവാരത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് നടന്നു വരുന്നത്. സാമ്പത്തിക അച്ചടക്കം, തൊഴിൽ മേഖലകളിലേക്ക് പ്രവേശിക്കുന്ന വൈദഗ്ധ്യമുള്ള സൗദി പ്രൊഫഷണലുകളുടെ വർദ്ധിച്ചു വരുന്ന എണ്ണം എന്നിവയെല്ലാം ഇതിന് കാരണമായി പറയുന്നു. നേരത്തെ പ്രവാസികളായ വിദഗ്ധ തൊഴിലാളികൾക്ക് ആകർഷകമായ ശമ്പള വർധനവ് നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ രീതിയിൽ കാര്യമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പത് പ്രകാരം രാജ്യത്തിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കുകയും സ്വകാര്യ മേഖലയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി വിദേശ തൊഴിലാളികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും പ്രാദേശിക തൊഴിൽ ശക്തികൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകാനും ശ്രമങ്ങൾ നടക്കുന്നു. ഈ മാറ്റങ്ങൾ കാരണം പ്രവാസികൾക്ക് ലഭിക്കുന്ന ശമ്പള വർധനവിന്റെ തോത് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. കൂടാതെ അവർക്ക് നൽകുന്ന ആനുകൂല്യങ്ങളിലും കാര്യമായ കുറവ് വന്നിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സൗദി തൊഴിൽ വിപണി കൂടുതൽ മത്സര സ്വഭാവം കൈവരിക്കുന്നതിനൊപ്പം പ്രവാസി തൊഴിലാളികൾക്കുള്ള ആകർഷകത്വം കുറയ്ക്കുന്നതായും വിലയിരുത്തപ്പെടുന്നു. ഇത് രാജ്യത്ത് തൊഴിലെടുക്കുന്ന ലക്ഷക്കണക്കിന് പ്രവാസികളുടെ സാമ്പത്തിക സ്ഥിരതയെ നേരിട്ട് ബാധിക്കുമെന്നാണ് ആശങ്കപ്പെടുത്തുന്നത്. സാമ്പത്തിക നയങ്ങളിലെ ഈ മാറ്റങ്ങൾ സൗദി അറേബ്യയുടെ തൊഴിൽ വിപണിയിൽ ദീർഘകാലാടിസ്ഥാനത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നും സൂചനയുണ്ട്.